രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനെട്ടിലെ സിറാജ് editorial. കുരുക്കഴിയാതെ എ ഡി ജി പി, നാണക്കേടിൽ പൊലീസ് സേന. ഉന്നത ആർ എസ് എസ് നേതാക്കളുമായുള്ള രഹസ്യ കൂടിക്കാഴ്ച, തൃശൂർ പൂരം കലക്കൽ, അനധികൃത സ്വത്തു സമ്പാദനം, സ്വർണ്ണക്കടത്ത് ആരോപണം തുടങ്ങി നിരന്തരം പോലീസ് സേനക്കും ആഭ്യന്തര വകുപ്പിനും ദുഷ്പേര് വരുത്തുന്ന പരാതികളാണ് A D G P M R Ajith കുമാറുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിലെ ട്രാക്ടർ യാത്രയാണ് ഒടുവിലത്തേത്. ശബരിമല സന്നിധാനത്തേക്ക് ചരക്ക് കൊണ്ടുപോകാൻ മാത്രമാണ് നിലവിൽ ട്രാക്ടർ ഉപയോഗിക്കുന്നത്. യാത്രക്ക് ട്രാക്ടർ ഉപയോഗിക്കുന്നത് നിരോധിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ ഇരുപത്തിയഞ്ചിന് ഹൈക്കോടതി ഉത്തരവിട്ടതാണ്. ചരക്ക് കൊണ്ടുപോകുമ്പോൾ പോലും ട്രാക്ടറിൽ ഡ്രൈവർ അല്ലാതെ മറ്റാരും കയറരുതെന്നും ഉത്തരവിൽ പറയുന്നു. ഇത് ലംഘിച്ചാണ് എ ഡി ജി പി Ajith കുമാറും ഗൺമാനും പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസറും കഴിഞ്ഞ ശനിയാഴ്ച ട്രാക്ടറിൽ സന്നിധാനത്തേക്ക് യാത്ര ചെയ്തത്. സംഭവത്തെ ദൗർഭാഗ്യകരമെന്നും മനഃപൂർവ്വമുള്ള നിയമവിരുദ്ധ പ്രവർത്തനമെന്നും ചൂണ്ടിക്കാട്ടിയ ഹൈക്കോടതി ശബരിമലയിൽ ഏറെക്കാലം ജോലി ചെയ്ത അജിത് കുമാറിന് സന്നിധാനത്തേക്ക് ട്രാക്ടർ യാത്ര പാടില്ലെന്ന വിവരം നന്നായി അറിയാമല്ലോയെന്നും കൂട്ടിച്ചേർത്തു. ഇതു സംബന്ധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ പത്തനംതിട്ട എസ് പിയോടും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോടും ആവശ്യപ്പെട്ടിരിക്കുകയാണ് ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, എസ് മുരളീകൃഷ്ണ എന്നിവരടങ്ങിയ കോടതി ബെഞ്ച്. വകതിരിവില്ലാത്ത ചെയ്തിയെന്നാണ് എ ഡി ജി പിയുടെ ട്രാക്ടർ യാത്രയെക്കുറിച്ച് റവന്യൂ മന്ത്രി കെ രാജന്റെ പ്രതികരണം. വകതിരിവ് എന്നത് സ്വയം ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. ഏതെങ്കിലും വിദ്യാലയങ്ങളിൽ നിന്നോ സർവകലാശാലകളിൽ നിന്നോ പഠിക്കേണ്ടതല്ല. ഓരോരുത്തരുടെയും ശൈലിയും സ്വഭാവമനുസരിച്ചുമായിരിക്കും കാര്യങ്ങൾ എന്നാണ് വിവരം ശ്രദ്ധയിൽപ്പെടുത്തിയ മാധ്യമപ്രവർത്തകരോട് മന്ത്രി പറഞ്ഞത്. ട്രാക്ടർ യാത്ര വിവാദമാകുകയും കേസ് കോടതി കയറുകയും ചെയ്തതോടെ ട്രാക്ടർ ഓടിച്ച പോലീസ് ഡ്രൈവർ വിവേക് കുമാറിനെ ബലിയാടാക്കി എ ഡി ജി പിയെ രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ് വകുപ്പ്. പമ്പ പോലീസ് തയ്യാറാക്കിയ എഫ്ഐആറിൽ ഡ്രൈവർക്ക് എതിരെ മാത്രമാണ് കേസ് ചുമത്തിയത്. കോടതി വിധി ലംഘിച്ച് ഡ്രൈവർ ട്രാക്ടറിൽ ആളെ കയറ്റി അലക്ഷ്യമായി മനുഷ്യജീവന് ഭീഷണി സൃഷ്ടിക്കുന്ന തരത്തിൽ സന്നിധാനത്തേക്ക് ഓടിച്ചു പോയെന്നാണ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയത്. ട്രാക്ടറിൽ യാത്ര ചെയ്ത എ ഡി ജി പിയെയും അംഗരക്ഷകരെയും കുറിച്ച് പരാമർശമേ ഇല്ല. യഥാർത്ഥത്തിൽ അജിത് കുമാറിന്റെയും പത്തനംതിട്ട എസ് പിയുടെയും നിർദ്ദേശം പാലിക്കുക മാത്രമാണ് ഡ്രൈവർ ചെയ്തത്. തനിക്ക് പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് യാത്ര ചെയ്യാൻ ഒരു ട്രാക്ടർ വേണമെന്ന് അജിത് കുമാർ പത്തനംതിട്ട എസ് പിയോട് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് പമ്പയിൽ ഒരു ട്രാക്ടറും ഡ്രൈവറെയും തയ്യാറാക്കി നിർത്താൻ പത്തനംതിട്ട എസ് പി പമ്പ പോലീസിനോട് ആവശ്യപ്പെടുകയായിരുന്നു.
ഇതനുസരിച്ചാണ് പോലീസ് ഡ്രൈവർ വിവേക് കുമാർ ട്രാക്ടറുമായി എത്തിയതും എ ഡി ജി പിയെ കയറ്റി സ്വാമി അയ്യപ്പൻ റോഡിലൂടെ സന്നിധാനത്തേക്ക് പോയതും. നിയമം ലംഘിച്ചുള്ള ഈ യാത്ര പിടിക്കപ്പെടാതിരിക്കാൻ സി സി ടി വി പ്രവർത്തിക്കാത്ത വഴികളിലൂടെയാണ് എ ഡി ജി പിയും സംഘവും യാത്ര ചെയ്തതെന്നാണ് മാധ്യമ റിപ്പോർട്ട്. സ്വാമി അയ്യപ്പൻ റോഡിൽ ആദ്യത്തെ വളവ് മുതൽ സി സി ടി വി പ്രവർത്തനം കാര്യക്ഷമമല്ല. ഇതടിസ്ഥാനത്തിൽ ഇവിടെ നിന്നാണ് യാത്ര തുടങ്ങിയത്. എന്നാൽ Sabarimala special commissioner A D G പിയുടെ നിയമവിരുദ്ധ യാത്ര സംബന്ധിച്ച് ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകുകയുണ്ടായി. എ ഡി ജി പിയുടെ ട്രാക്ടർ യാത്ര ശ്രദ്ധയിൽപ്പെട്ട ഒരു വ്യക്തി അത് ക്യാമറയിൽ പകർത്തി അയച്ചു കൊടുത്തതിനെ തുടർന്നാണ് സ്പെഷ്യൽ കമ്മീഷണർ വിവരമറിയുന്നത്. ഈ വിവരം പുറത്തുവന്നതിനു ശേഷമാണ് പമ്പ പോലീസ് എഫ്ഐആർ തയ്യാറാക്കിയത്. അതുവരെ ഒന്നും അറിയാത്ത ഭാവത്തിലായിരുന്നു. ഒരു സാധാരണക്കാരനോ ലോക്കൽ പോലീസ് ഉദ്യോഗസ്ഥനോ അല്ല, ശബരിമലയിലെ യാത്രാ നിയന്ത്രണത്തെക്കുറിച്ച് നന്നായി അറിയാവുന്ന, നിയമം കർക്കശമായും നടപ്പാക്കാൻ ബാധ്യതപ്പെട്ട ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഉദ്യോഗസ്ഥനാണ് ഹൈക്കോടതി വിധി കാറ്റിൽ പറത്തി ട്രാക്ടർ യാത്ര നടത്തിയത്. നിയമലംഘനം ബോധ്യമായിട്ടും അദ്ദേഹത്തെ രക്ഷപ്പെടുത്താനാണ് പമ്പ പോലീസിന്റെയും പത്തനംതിട്ട ജില്ലാ പോലീസിന്റെയും നീക്കം. ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ പരാതിയിൽ അജിത് കുമാറിന്റെ പേര് കൂടി ഉൾപ്പെടു അജിത് കുമാറിന്റെ പേര് കൂടി ഉൾപ്പെട്ടതിനാൽ അദ്ദേഹത്തിന്റെ പേര് കൂടി ഉൾപ്പെടുത്തിയേക്കാമെന്നാണ് അറിയുന്നത്. എങ്കിലും അതൊരു പെറ്റി കേസിൽ ഒതുങ്ങാനാണ് സാധ്യത. നിരന്തരം ഗുരുതര ആരോപണങ്ങൾ ഉയർന്നിട്ടും അദ്ദേഹത്തെ രക്ഷിക്കുന്ന നിലപാടാണല്ലോ ആഭ്യന്തര വകുപ്പ് ഇക്കാലമത്രയും സ്വീകരിച്ചത്. എ ഡി ജി പി വിജയനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അജിത് കുമാറിനെതിരെ കേസെടുക്കണമെന്ന് ഡി ജി പി ശുപാർശ ചെയ്തിട്ടുപോലും ആഭ്യന്തര വകുപ്പ് തള്ളുകയായിരുന്നു. തൃശൂർ പൂരം കലക്കിയ കേസിൽ അജിത് കുമാറിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഡി ജി പി സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനെതിരെ നടപടി ആവശ്യപ്പെട്ട് ആഭ്യന്തര സെക്രട്ടറി റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുമുണ്ട് രണ്ടു ദിവസം മുമ്പ്. ഇതുവരെയുള്ള നിലപാട് വെച്ച് വിലയിരുത്തുമ്പോൾ അതും തള്ളപ്പെടാനാണ് സാധ്യത. മാത്രമല്ല, അജിത് കുമാറിന് സ്തുത്യർഹമായ സേവനത്തിന് അവാർഡ് തരപ്പെടുത്തി കൊടുക്കാനും ഡി ജി പി പദവിയിലേക്ക് ഉയർത്താനുമുള്ള കൊണ്ടുപിടിച്ച ശ്രമവും നടത്തി ആഭ്യന്തര വകുപ്പ്. ആറ് തവണയാണ് കേന്ദ്രത്തിന്റെ വിശിഷ്ട സേവാ മെഡലിനായി അജിത് കുമാറിനെ ശുപാർശ ചെയ്തത്. കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ I ബിയുടെ എതിർപ്പിനെ തുടർന്ന് കേന്ദ്രം നിരസിക്കുകയായിരുന്നു. ഐ ബിയുടെ അംഗീകാരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്രം വിശിഷ്ട സേവാ മെഡൽ ജേതാക്കളെ തിരഞ്ഞെടുക്കുന്നത്. എത്ര ഉന്നതനായാലും കുറ്റാരോപിതരെ വെച്ചുപൊറുപ്പിക്കുന്നതും അവരെ ചേർത്തുപിടിക്കുന്നതും പോലീസ് സേനയുടെയും സർക്കാരിന്റെയും വിശ്വാസ്യതയ്ക്ക് മങ്ങലേൽപ്പിക്കും.